ഒറ്റോദ്യം സ്മാർട്ട് ഫോൺ യൂസ് ചെയ്ത് ഞാനൊക്കെ ഉണ്ട് നൂറ് ശതമാനം വിജയം ഇതിനകത്ത് എത്ര പേര് ഫോണും കണ്ട് ബാത്റൂമിൽ പോകുന്നുണ്ട് ചായ എടുത്ത് എടുത്തവിടെ തന്നെ കൈപൊക്കണം എന്ന് പറഞ്ഞിട്ട് കുറ്റം പറയാനല്ല ഞാനും കൊണ്ടുപോകും ഫോൺ ബാത്റൂമിൽ നമ്മൾ ഇത് എല്ലാം ഇതിനകത്തുനിന്ന് പെട്ടെന്ന് അക്സസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നമ്മൾ പോകുന്നിടത്തെല്ലാം ഫോൺ കൊണ്ടുപോകാറുണ്ട് ബാത്റൂമിൽ ഫോൺ കൊണ്ടുപോകാറുണ്ട് നിലവിലെ സാഹചര്യത്തിൽ ഈ ബാത്റൂമിൽ ചെന്നിട്ട് ഇറങ്ങുന്നതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ചെന്ന് കൊണ്ടു കളയാനുള്ള സാധനത്തിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചല്ല ഈ നെറ്റ് നെറ്റുണ്ടെങ്കിൽ താമസിക്കും നെറ്റില്ലെങ്കിൽ പെട്ടെന്ന് ഇറങ്ങി ഈ ഈ അടുത്തിടയ്ക്ക് ഒരു റൂമർ ഇറങ്ങി നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല അതായത് ഈ മെറ്റയുടെ ആപ്ലിക്കേഷൻസ് അത് യൂസറിൻ്റെ പെർമിഷൻ ഇല്ലാതെ ഓഡിയോ വീഡിയോ ഒക്കെ അത് റെക്കോർഡ് ചെയ്യുന്നുണ്ട് അത് ഒബ്സർവ് ചെയ്യാൻ സിഇഒയുടെ ഹെഡിൽ ഒരു ടീം ഉണ്ടെന്നൊക്കെ സത്യമാണോന്നറിയത്തില്ല സത്യമാണെങ്കിൽ കോടിക്കണക്കിന് വരുന്ന ബാത്റൂമിലെ ഫോൺ യൂസേഴ്സ് എല്ലാം മോളിൽ അടുത്ത കാണുന്നുണ്ട് ശരിക്കും സംഭവം എന്താ വെച്ചാൽ സക്കർഭായി ഇതറിയാതെ പെട്ടെന്ന് ഓർക്കാതെ ഫോണും കണ്ട് ബാത്റൂമിൽ കയറി പകുതി ആയപ്പോഴാണ് പുള്ളിക്ക് കാര്യം മനസ്സിലായത് പുള്ളി പരിപാടി പകുതി നിർത്തിയിട്ട് പുറത്തിറങ്ങി പിറ്റേന്ന് ഓഫീസിൽ ചെല്ലുമ്പോൾ പുള്ളിയുടെ മൈൻഡിൽ ലവന്മാർ ഇത് കണ്ട് കാണുവോ പുള്ളി ഓഫീസിൽ ഒബ്സർവേഷൻ ടീമിൻ്റെ കൂടെ ജോയിൻ ചെയ്തു ടീം അവിടെ തലേന്ന് ബിൽഡ് ചെയ്ത പ്രൊജക്ടിൻ്റെ സൈസിനെ കുറിച്ചും അതിന്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചോ പറഞ്ഞോണ്ടിരുന്നേ സക്കർബായ അവിടെ ചെന്നിരുന്നിട്ട് ഇമാതിരി കണ്ടു കാണോ ഏയ് ഇപ്പൊ അതിലൊരുത്തൻ ഒരുത്താൻ പ്രൊജക്ടിനെ കുറിച്ചിട്ട് കണ്ടു കാണി ഇന്നലത്തെ പരിപാടി അല്ലേ അത് കണ്ട് പക്ഷെ അതിന്റെ സൈസ് ഇത്തിരി കുറവാ സക്കറെണ്ണ ഏ അതായിരിക്കാൻ വഴിയില്ല കുറച്ചു നേരോടി ഇരിക്കാം അപ്പൊ ഒരുത്താൻ പറഞ്ഞേ എനിക്ക് സൈസ് സൈസൊക്കെയാണ് ബട്ട് ഇറ്റ്സ് നോട്ട് ദൈവമേ റീപ്രോഡക്റ്റീവ് സക്കറെണ്ണീമി അറിയാത്ത പോലെ ഇരിക്കാം പുള്ളി തോന്നണ എന്തോ ചെയ്യാന്ന് പറയുക പുള്ളി വീട്ടിൽ ചെന്നിട്ട് ഇതിൻ്റെ എല്ലാ കൺട്രോൾ പുള്ളിയുടെ ഫോണിലാക്കി എനിക്ക് മാത്രം കണ്ടാൽ മതിയല്ലോ പുള്ളി ഇതിന് ശേഷം ഫോ മെറ്റയുടെ മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയിട്ടാണ് ഫോൺ കൊണ്ട് ബാത്റൂമിൽ പോകുന്നത് അതാ ഇന്നാളെ ഇടയ്ക്ക് ഈ ഫോൺ ഇൻസ്റ്റാഗ്രാം വാട്സപ്പ് ഫേസ്ബുക്കും എല്ലാം കട്ടായി പോയല്ലോ കട്ടാവുന്നതല്ല പുള്ളി കട്ടാക്കുന്നതാണ് അതായത് സ്വന്തം ബാറ്റിങ് സ്വന്തം ഫോണിൽ കാണാൻ പലരും താല്പര്യപ്പെടാറില്ല ക്രിഞ്ച് അടിക്കും ഈ സ്മാർട്ട് ഫോണിൻ്റെ വരവ് ആ സമയത്ത് ഇതിന്റെ യൂസിങ് ഒരു പ്രത്യേക ഏജ് ഗ്രൂപ്പിന്റെ കുത്തക അവകാശമായിരുന്നു യുവാക്കളുടെ ഇപ്പം അങ്ങനെയല്ല ഇപ്പം എല്ലാരും യൂസ് ചെയ്യാറുണ്ട് ഞാൻ ഒരു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഫോൺ കൊണ്ട് വീട്ടിലൊക്കെ ഇരിക്കുമ്പം അച്ഛൻ വന്ന് നോക്കും മനുഷ്യവർഗത്തെ നശിപ്പിക്കാനായിട്ടൊരു സാധനം നോക്കുക എന്നെ അല്ല ഫോണിനെ കുറിച്ചിട്ട് അപ്പം ഈ അടുത്തിടയ്ക്ക് ഞാൻ വീട്ടിലോട്ട് വന്നപ്പം അച്ഛൻ ഫോൺ കൊണ്ട് അതേ സിറ്റിങ്ങിൽ ഫോൺ കൊണ്ടിരിക്കുന്നു നോക്കിയപ്പം എഴുന്നൂറ്റി എട്ടാം നമ്പർ കരയോഗ റീൽ ഗ്രൂപ്പ് ക്രിയേറ്റഡ് ബൈ ഗോപാലകൃഷ്ണൻ ഈ ഗോവരക്ഷൻ പറയുന്ന പുള്ളി എന്ന് വെച്ചാൽ അവിടുത്തെ ഈ ഈ പെൻഷൻ ഗ്രൂപ്പിന്റെ ഡിജിറ്റൽ ഗ്രോത്തിന് ഏതാണ്ട് വലിയ രീതിയിൽ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ സക്കർബർഗിനെയൊക്കെ പോലെ അപ്പം എന്തായാലും പുള്ളി ഒന്ന് കാണണമെന്ന് വിചാരിച്ച് ഞാൻ പുള്ളിനെ കാണാനായിട്ട് ചെന്നു ചെന്നപ്പോൾ പുള്ളി പെട്ടെന്ന് ഓടിപ്പോന്ന് ഞാൻ വെച്ചാൽ അങ്ങോട്ട് വന്നു ഒരു സ്ഥലം വരെ പോകാനുണ്ട് ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഇരുന്നാൽ പോലെ അവർ വീട്ടിലോട്ട് വരത്തില്ലേ ഏയ് നമ്മുടെ ഒരു കുടുംബത്തിൻ്റെ അന്തസ്സ് വെച്ച് നമ്മൾ അങ്ങോട്ട് പോകണം അവരെ വീട്ടിൽ കൊണ്ടുവരുന്നത് ശരിയല്ല എന്നിട്ട് എന്നോട് ചോദിച്ച് എടാ മണിച്ചിത്രത്താഴ് പാർട്ട് ടുവിൻ്റെ പ്രൊമോഷനൊക്കെ ഒന്നുമില്ല നീ കണ്ടില്ലേ ഞാൻ പറഞ്ഞ ഞാൻ കണ്ടില്ല ഇനി ഞാൻ ഔട്ട്ഡേറ്റഡ് ആയോ ഞാൻ പറഞ്ഞ ഒന്ന് കാണിച്ചേ നീ കണ്ടില്ല ഇൻസ്റ്റയൊക്കെ തുറന്നാൽ ഇപ്പോൾ അതേ ഉള്ളു ഭയങ്കര പ്രൊമോഷനാണ് ഞാൻ നോക്കിയപ്പോൾ എന്തോ ഈ അമ്മ മെസ്സേജ് അയച്ചിട്ട് കണ്ട പെൺപിള്ളേർക്ക് അവർ ആൾമാരി റിപ്പോർട്ട് അടിച്ച് അക്കൗണ്ട് ബ്ലോക്ക് ആക്കിയിട്ട് മറ്റേ പൂട്ടിന്റെ ചിഹ്നം ഒക്കെ ടൈറ്റിൽ കാർഡാണ് മണിച്ചിത്രത്താഴ് താഴെ പാർട്ടിക്ക് ഇവർക്കൊക്കെ അത്യാവശ്യം ഈ ഡിജിറ്റലിൻ്റെ നോളജൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഒരു ഗുജറാത്തിൽ പ്രവാസ ജീവിതം കഴിഞ്ഞ് എത്തിയ ഒരു മാമൻ പുള്ളിക്ക് വാട്സപ്പിലൊക്കെ അരങ്ങേറുന്നതേ ഉള്ളു പുള്ളി ഇപ്പം ഈ ഈ നിമിഷം പുള്ളിയൊക്കെ ഈ ഒരു ഫോട്ടോ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ കണ്ണിൽ നിന്ന് ഡീറ്റെയിൽസ് ഹാക്ക് ചെയ്യുന്ന പോലെയൊക്കെയാണ് അത പക്ഷേ പുള്ളി ഭയങ്കര ഡയലോഗടിയാണ് ഗുജറാത്തിലെ ഭയങ്കര ടീമാണ് അംബാനിയുടെ മോൻ്റെ കല്യാണമൊക്കെ വിളിച്ചാണ് പക്ഷെ പോയില്ല വിളിച്ചില്ല പക്ഷെ പുള്ളി പോയി പുള്ളി പോയെന്ന് മാത്രമല്ല വിളിക്കാതെ രണ്ടു വട്ടം കയറി ഇരുന്നുണ്ട് അടുത്തടുത്ത് സീറ്റ് കിട്ടിയ മാമനെയും പൊള്ളാടിനെയും കൂടെ അംബാനും പിടിച്ച് തനിക്ക് മൂന്നാമതൊരു വട്ടം വിധി പണയം വെച്ച് ഉണ്ണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടിനെ വീട്ടിൽ പറഞ്ഞു വിട്ടു ഞങ്ങൾ പുള്ളി വന്ന ഉടനെ ഞങ്ങൾ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പിൽ പുള്ളിനെ ആഡ് ചെയ്തു പുള്ളിനെ ആഡ് ചെയ്തിട്ട് ഒരു ചെറിയ ഒരു സംഭവമുണ്ട് വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് അതായത് അടുത്ത ആറ് മാസം ആര് അഡ്മിൻ ആകും എന്ന് ചെറിയൊരു പോൾ വെക്കും വാട്സപ്പിൽ പോൾ വെക്കാൻ പറ്റുമല്ലോ ചെറിയൊരു പോള് നമ്മൾ തമാശ തുടങ്ങിയതാ പക്ഷേ പുള്ളിക്കാരന് അത് ജീവൻ മരണ പോരാട്ടം പോലെ ആയി ഇപ്പോൾ കാൻഡിഡേറ്റ് ഒന്ന് പുള്ളിയും മറ്റേത് സിറ്റിംഗ് അഡ്മിൻ ചേച്ചിയുടെ മോള് പതിനഞ്ച് വയസ്സ് അപ്പം ഈ പുള്ളി ഇതോടനെ ഈ പരസ്യ പ്രചാരണത്തിനൊക്കെ മാസം മുപ്പതിനായിരം രൂപ സാലറി കൊടുത്തിട്ട് ഒരു ടീമിനെയൊക്കെ കൊണ്ടുവന്നിരുത്തി അപ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ മുപ്പതിനായിരം രൂപ കൊടുത്ത് സാലറിയൊക്കെ ഒരു തന്നെ പോസ്റ്റർ അടിക്കാനൊക്കെ പുള്ളി മറ്റേ ആയിരത്തി തൊള്ളായിരങ്ങളിലെ ഉണ്ടല്ലോ മൂക്കിപ്പൊടി വാങ്ങിക്കാൻ മൂന്ന് കോടിയുടെ സ്വത്ത് വിറ്റി കളയുന്ന ആ അപ്പൂപ്പൻ്റെ വയ്പായിട്ട് പുള്ളി അത് ആയി അത് കുഴപ്പമില്ലായിരുന്നു പരസ്യപ്രചാരണമൊക്കെ നടക്കുന്ന സമയത്ത് ഞങ്ങൾ ചുമ്മാ വീട്ടിലോട്ട് ചെയ്യുന്നു മാമന്റെ വീട്ടിലോട്ട് ഇപ്പോൾ പരസ്യപ്രചാരണം നടക്കുകയെന്നല്ല ഞാൻ ചുമ്മാ ദാഹിച്ചിട്ട് വെള്ളം കുടിക്കാനായിട്ട് അടുക്കള ചെന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ച് നോക്കിയപ്പോൾ ഗ്ലാസിൻ്റെ എഴുത്ത് നിന്നെ ഇവിടെ എത്തിച്ചത് ദാഹം നിന്റെ ദാഹം അകറ്റാൻ നിനക്ക് ശക്തിയേകുന്നത് ജലം എന്നാൽ ജലത്തിന് ശക്തിയകുന്നത് ആര് നിന്റെ മാമൻ ഒരു ഗ്ലാസ് എന്റെ കയ്യിൽ ഒരു ഗ്ലാസ് വെള്ളം താഴെ പോയി ഞാനുടനെ ഒന്നും കാണണ്ടല്ലോ എന്ന് ചരിച്ചിട്ട് നേരെ ബാത്റൂമിലേറി ബാത്റൂമിലേറി കഥ അടച്ചപ്പം അവിടെ വീണ്ടും ഒരു എഴുത്ത് നീ ഇപ്പം ഒറ്റപ്പെട്ടിരിക്കുകയാണല്ലേ ബാത്റൂമിലേ ഒറ്റപ്പെട്ട് സ്വാഭാവികം ഒറ്റപ്പെട്ട് എല്ലാവരും ഒറ്റപ്പെടുത്തിയെന്ന് നിനക്ക് തോന്നി കഴിഞ്ഞാൽ തല ഉയർത്തി മുകളിലേക്ക് നോക്കുക ആ തീ അത് ഞാനാണെന്ന് ഞാൻ തലേറത്ത് മുകളിലോട്ട് നോക്കിയപ്പം ഈ ഷവറിൻ്റെ കമ്പിയിൽ മാമൻ്റെ മറ്റേ പാസ്പോർട്ട് സൈസ് ഫോട്ടോ കെട്ടി തൂക്കി കെട്ടിത്തൂക്കിയിട്ടേക്കുന്നു മാമൻ ഉണ്ട് നിന്റെ കൂടെന്നൊക്കെ എന്തായാലും ഞാൻ പുറത്തിറങ്ങി ഇലക്ഷൻ കഴിഞ്ഞു മാമൻ ജയിച്ചു ഞങ്ങളാരും വോട്ട് ചെയ്തില്ല പക്ഷെ മാമൻ ജയിച്ചു ജയിച്ചു കഴിഞ്ഞ് പുള്ളി വാട്സപ്പ് ഗ്രൂപ്പിൽ ആഴ്ച ആഴ്ച ഓരോ ഓഡിയോ ഇടും മാമൻ കി ബാത്ത് പുള്ളി ഓഡിയോ എടുത്തതിന്റെ പ്രധാന ഉദ്ദേശം എന്തോന്ന് വെച്ചാൽ ഈ ഗ്രൂപ്പിൽ ആരെങ്കിലും എന്തെങ്കിലും ഫാമിലിയിൽ അച്ചീവ് ചെയ്തതിൻ്റെ പോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടി വന്ന് ക്രെഡിറ്റ് എടുത്തുകൊണ്ട് പോകുക എന്നുള്ളതാണ് പുള്ളിയുടെ മെയിൻ ഉദ്ദേശം അക അകന്ന ഒരു ബന്ധു ചേട്ടന് യു എസ് വിസ കിട്ടിയപ്പം മാമിന് ഇതുപോലെ വന്നിട്ട് എൻ്റെയും കൂടെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇത് സംഭവിച്ചത് ചില സമയത്ത് പുള്ളി ഈ ഫോട്ടോ ഡൗൺലോഡ് പോലും ആക്കാതെ അടിയിൽ ഓഡിയോ ഇട്ടുകൾ അകന്നൊരു വല്ല്യമ്മച്ചയുടെ മോള് പ്രഗ്നന്റ് ആയപ്പോഴും പുള്ളി ഇത് തന്നെ പറഞ്ഞു എൻ്റെ അങ്ങോട്ട് കഠിന പ്രഗ്നത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇത് സംഭവിച്ചത് ഈ എസ് ബി ഐയുടെ ക്രെഡിറ്റ് തനിക്ക് കൂടെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് മാമൻ എസ് ബി ഐയുടെ ക്രെഡിറ്റ് കാർഡ് ക്രെഡിറ്റ് കാർഡ് പോലും എടുക്കാൻ പോയത് പുള്ളി പുള്ളി ഇങ്ങനെ ഓഡിയോ ഇടുന്ന് പറഞ്ഞല്ലോ പുള്ളിയുടെ ഓഡിയോയ്ക്ക് രണ്ടുപേര് ആംഗ്രി സ്മൈലിട്ട് റിയാക്ട് ചെയ്തു പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല പുള്ളി ഉടനെ അവരെ രണ്ടുപേരെ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ആക്കി ഗ്രൂപ്പിൽ ഭയങ്കര പ്രതിഷേധം ഞങ്ങളുടെ വേറൊരു ആണെങ്കിൽ ഈ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഉണ്ടാക്കിയ റീൽ ബന്ധം മാമനുമായിട്ട് ഉപരോധിച്ച് വല്യമെച്ചു ആണെങ്കിൽ ഈ ചന്ദ്രനും ചൊവ്വയും കൂടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഭൂമിയിലുള്ളവർ മൂത്രൊഴിക്കാൻ പാടില്ല എന്നുള്ള പൊതുജന നന്മയ്ക്ക് ഉതകുന്ന രീതി പൊതുജന നന്മയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള പോസ്റ്റൊക്കെ ഇനി ഈ ഗ്രൂപ്പിൽ ഞാൻ ഷെയർ ചെയ്യില്ല നിങ്ങളെങ്ങനൊന്നും സഹായിക്കില്ല എന്ന് പറഞ്ഞ് ഓരോരുത്തർ ഓരോ രീതിയിൽ പ്രതിഷേധിച്ച് ഇങ്ങോട്ട് വന്നിട്ട് അഡ്മിൻ ഗാൻ ഉള്ളി സെൻ്റ് മെസ്സേജ് ആക്കി ഞാൻ മാത്രം ഇവിടെ സംസാരിച്ചാൽ എന്നായി അവസാനം ടീച്ചർ ഓണാക്കുന്നതിന് തൊട്ട് മുമ്പ് ലാസ്റ്റ് വന്ന മെസ്സേജ് അമ്മമ്മയുടെ അമ്മമ്മ പറഞ്ഞത് ഇതുപോലെ ആപ്ലിക്കേഷൻ കാണുമായിരുന്നെ പണ്ടേ അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയായിരുന്നത് ഏത് വാട്സപ്പിനെ അല്ല മാമന് താങ്ക് യു